അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുന്യവിയും ഉഖ്റവിയുമായ ഭൗതികവും പാരത്രികവുമായ മുഴുവൻ നേട്ടങ്ങളും കൊയ്തെടുക്കാനുള്ള മൂന്ന് ദിക്റുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം. മൻ ഖാല ഫീ കുല്ലി യൗമിൻ ഹീന യുസ്ബിഹു വഹീന യുംസി, ആരെങ്കിലും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും, every day morning and evening, ഒരാൾ പറഞ്ഞു, എന്തു പറഞ്ഞു? ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. എത്ര തവണ പറയണം? സബഅ മറാത്തിൻ, 7 തവണ പറഞ്ഞാൽ കഫാഉല്ലാഹു തആല മാ അഹമ്മഹു മിൻ അംരി ദുനിയ വൽ ആഖിറ. ദുനിയവിയും ഉഖ്റവിയുമായ എന്തെല്ലാം ടെൻഷനാണോ കംപ്ലീറ്റ് അള്ളാഹു അതോടുകൂടെ നീക്കിക്കളയും. അവന് വീടിൻ്റെ കാര്യത്തിൽ ടെൻഷനുണ്ട്, ഇതുവരെ ഒരു വീടായിട്ടില്ല. പ്രായം തികഞ്ഞു നിൽക്കുന്ന മകളുടെ കാര്യത്തിൽ ടെൻഷനുണ്ട്. മകന് 30 വയസ്സായി, ഇനിയും മംഗലം ശരിയായിട്ടില്ല, ടെൻഷനുണ്ട്. ജോലി, നല്ലൊരു ജോലിയില്ല, ആ വിഷയത്തിൽ പ്രയാസമുണ്ട്. അസുഖമുണ്ട്, ശാരീരികമായിട്ട് ഭയങ്കര പ്രയാസം, ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഭൗതികപരമായിട്ട് എന്തെല്ലാം ടെൻഷനാണോ, എന്തെല്ലാം വിഷയങ്ങളാണോ നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, ആ മുഴുവൻ ക്രൈസിസിൻ്റെയും സൊല്യൂഷൻ, അതിൻ്റെ പരിഹാരം ഈ ദിക്റാവുന്നു. അതേപോലെ പരലോകത്തിൻ്റെ കാര്യത്തിൽ ബേജാറിലാണ്. എൻ്റെ ഖബർ എന്തായിരിക്കും, ഖബർ ജീവിതം, സിറാത്തുൽ മുസ്തഖീം എന്ന പാലം ഞാൻ കിടക്കുമ്പോൾ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, മീസാൻ എന്ന തുലാസിലിട്ട് എൻ്റെ അഅമാലുകൾ, പ്രവർത്തനങ്ങൾ തൂക്കുമ്പോൾ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, ഓരോരുത്തർക്കും അവരുടെ ഫയലുകൾ വിതരണം ചെയ്യുമ്പോൾ എൻ്റെ കിതാബ് ഏത് കയ്യിലായിരിക്കും ഞാൻ വാങ്ങിക്കുക. ഇങ്ങനെ പാരത്രിക ലോകത്തുള്ള ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും വല്ലാതെ അലട്ടുന്നുണ്ട് എങ്കിൽ അതിനൊക്കെ പരിഹാരമാണ് ഈ ഒരു ദിക്ർ. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം 7 പ്രാവശ്യം ചൊല്ലുക. അതേപോലെ തന്നെ നാം ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. ഡെയിലി മല പോലെ നമ്മൾ തെറ്റ് ചെയ്യാറുണ്ട്. കുന്നുപോലെ നമ്മുടെ തെറ്റ് ഉയർന്നു നിൽക്കുകയാണ്.
ആ തെറ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടി, നീക്കം ചെയ്യുന്നതിന് വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കാണാം, മൻ ഖാല ഇദാ അസ്ബഹ മിയത്ത മറ, പ്രഭാതത്തിൽ 100 പ്രാവശ്യം ഒരാൾ പറഞ്ഞു. അതേപോലെ വൈദാ അംസ മിയത്ത മറ, വൈകിട്ട് 3 പ്രാവശ്യം. ഇപ്പം രാവിലെയും വൈകുന്നേരവും എല്ലാ ദിവസവും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ ഗുഫിറത്ത് ദുനൂബുഹു, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. വഇൻകാനത്ത് അക്സറ മിൻ സബദിൽ ബഹരി, കടലിലെ തിരമാലകളേക്കാൾ കൂടുതൽ പാപം ചെയ്തവനാണെങ്കിലും ആ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുന്നതാണ്. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സുബ്ഹാനല്ലാഹി വബിഹംദിഹി, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ. അത് പറയാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. എത്ര ബിസിയാണെങ്കിലും ഏതെല്ലാം വിഷയത്തിൽ എൻഗേജ്ഡ് ആണെങ്കിലും ഇതിനുള്ള ടൈം നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. അതേപോലെ നരകമോചനം ലഭിക്കുക ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതിനുള്ള മാർഗം മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൻ ഖാല ഹീന യുസ്ബിഹു ഔ യുംസി, രാവിലെയോ വൈകുന്നേരമോ ഒരാൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു ഉശ്ഹിദുക വ ഉശ്ഹിദു ഹമലത അർശിക വ മലായികതക വ ജമീഅ ഖൽഖിക് അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വ റസൂലുക. ഇത് ഒരാൾ പറഞ്ഞാൽ, രാവിലെയോ വൈകിട്ടോ പറഞ്ഞാൽ, അത്തഖല്ലാഹു റുബുഅഹു മിനന്നാർ, അവൻ്റെ 1/4 കാൽഭാഗം നരകത്തിൽ നിന്ന് അല്ലാഹു മോചിപ്പിക്കുന്നതാണ്. ഒമൻ ഖാല മറത്തൈനി, ഡബിള് രണ്ട് തവണ ഒരാൾ പറഞ്ഞാൽ അത്തഖല്ലാഹു നിസ്ഫഹു മിനന്നാർ, അവൻ്റെ രണ്ടിൽ ഒരു ഭാഗം 1/2 അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ഒമൻ ഖാല സലാസൻ, 3 തവണ ഈ ദിക്ർ ഒരാൾ പറഞ്ഞാൽ അത്തഖല്ലാഹു സലാത്ത അർബാഹി മിനന്നാർ, 1/4, 1/3 അവൻ്റെ 3 ഭാഗവും മോചിപ്പിക്കുന്നതാണ്. ഫൈൻ ഖാല അർബാൻ, 4 പ്രാവശ്യം പറഞ്ഞാൽ അത്തഖല്ലാഹു തആല മിനന്നാർ, അവൻ്റെ ബോഡി മൊത്തം കംപ്ലീറ്റ് നരകത്തിൽ നിന്ന് മോചിതനാകുന്നതാണ്. അപ്പോൾ രാവിലെയോ വൈകുന്നേരമോ ഈ ദിക്ർ കൂടി നമ്മൾ പറയുക. ഏതാണ് ദിക്ർ? അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു ഉശ്ഹിദുക വ ഉശ്ഹിദു ഹമലത അർശിക വ മലായികതക വ ജമീഅ ഖൽഖിക് അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വ റസൂലുക എന്ന് എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ പറയാൻ നമ്മൾ സമയം കണ്ടെത്തുക. അങ്ങനെ ഈ 3 ദിക്റും നമ്മൾ ജീവിതത്തിൽ അതൊരു പതിവായി, ഒരു ഹാബിറ്റായി, ഒരു ശീലമായി നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ ദുന്യവിയും ആ ഉഖ്റവിയുമായ മുഴുവൻ നേട്ടങ്ങളും കൊയ്തെടുക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.